സ്വർണ്ണവിലയിൽ അപ്രതീക്ഷിത ഇടിവ്. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നലെ രാത്രിയോടുകൂടി മാർക്കറ്റുകൾ വീണ്ടും കുതിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. എന്നാൽ രാത്രി വൈകിയോടുകൂടി മാർക്കറ്റുകളിൽ അപ്രതീക്ഷിത ഇടിവാണിപ്പോൾ നേരിടുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് 2027-ൽ നിന്നും 2016-ലേക്കും ഇന്ത്യൻ മാർക്കറ്റ് MCX 61,955-ൽ നിന്നും 61,905-ലേക്കും അതിശക്തമായ രീതിയിലുള്ള ഇടിവിലാണിപ്പോൾ വ്യാപാരം നടക്കുന്നത്. 24K തങ്കം വിലയിലും ഇന്നലെ രാത്രിയോടുകൂടി ഒരു കുതിച്ചുകയറ്റം തന്നെ സംഭവിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മാർക്കറ്റ് നല്ല രീതിയിലുള്ള ഇടിവിലേക്ക് പോയിരിക്കുകയാണ്. സ്വർണ്ണവില തുടർച്ചയായി 4 ദിവസമായി ഒരു പവന് 46,240-ൽ തുടരുകയായിരുന്നു. അതേസമയം സ്വർണ്ണവില ഇന്ന് വീണ്ടും കുറഞ്ഞു. ഒരു പവന് 46,160-ലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. 80 രൂപയുടെ ഇടിവാണ് ഇന്ന് നേരിട്ടത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഇടിഞ്ഞേക്കും. എന്നാൽ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്ന് പ്രഖ്യാപിച്ചതോടുകൂടി സ്വർണ്ണവില കുതിക്കുകയായിരുന്നു. ഒരുപക്ഷെ അത് പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കും. 24K തങ്കം വില ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 6275, തൃശ്ശൂരിൽ 80 എന്ന നിലയിലാണ്. ഇന്നലെ രാത്രിയോടുകൂടി 6295 വരെ ഉയർന്നിരുന്നു. 24K തങ്കം 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 200 മുതൽ 300 രൂപയുടെ ഇടിവരെ നേരിട്ടേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് 77-ലും 10 ഗ്രാമിന് 750-ലും തുടരുകയാണ്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.